എഴുകുംവയലിൽ നാട്ടുകാരെ ദുരിതത്തിലാക്കിയ സ്വകാര്യ വ്യക്തിയുടെ പുൽകൃഷി നീക്കം ചെയ്ത പൊതുപ്രവർത്തകരും നാട്ടുകാരും. റോഡിനിരുവശത്തും മണ്ണിട്ടുയർത്തി പുൽകൃഷി നടത്തിയതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ട് പാതയിലൂടെയുള്ള ഗതാഗതം ദുഷ്കരമായതോടെയാണ് നാട്ടുകാരുടെ ഇടപെടൽ. നാട്ടുകാർ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് നാട്ടുകാർ സംഘടിച്ചെത്തിയത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട്, പത്തൊൻപത് വാർഡുകളുടെ അതിർത്തിയിലുള്ള കൗന്തി കൈലാസ് നഗർ കുട്ടൻകവല റോഡിലാണ് ഈ വെള്ളക്കെട്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് മീറ്റർ വീതിയിൽ പണി പൂർത്തീകരിച്ച റോഡിലാണ് സ്വകാര്യ വ്യക്തി പുൽകൃഷി നടത്തിയത്. ഇതോടെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുകയും കാൽനട യാത്ര പോലും അസാധ്യമാകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നിരവധി പരാതികൾ അധികൃതർക്ക് നൽകുകയും അധികാരികളുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ വന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കളായ നാട്ടുകാർ ചേർന്ന് ജനകീയ സമിതി രൂപീകരിക്കുകയുമായിരുന്നു.
കൗന്തി കുട്ടങ്കുളം റോഡ് ഏതാണ്ട് എട്ട് വർഷം മുമ്പ് പണി പൂർത്തീകരിച്ചതാണ്. എന്നാൽ ഈ റോഡിന്റെ സൈഡ് ഇവിടുത്തെ ഒരു സ്വകാര്യ വ്യക്തി കൈയേറുകയും ഇരു സൈഡുകളും പുല്ല് വെച്ച് ആ, എട്ട് മീറ്റർ റോഡിൽ റോഡ് അത് രണ്ട് മീറ്റർ പോലും ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി. ആ, പുല്ല് വളർന്നു കഴിയുമ്പം പ്രദേശവാസികൾ നടന്നു പോരാൻ പോകാൻ പറ്റുന്ന ഒരു വീതി പോലും റോഡിന് ഇല്ലാതാവുന്നു. അതിന്റെ ഭാഗമായിട്ട് നിരവധി തവണ പഞ്ചായത്തിലും വിവിധ വകുപ്പ് തലത്തിലും പരാതി കൊടുത്തിട്ടും ശക്തമായൊരു നിലപാട് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കാതെ വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടായി. വീണ്ടും പഞ്ചായത്തിൽ തന്നെ ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ശ്രീ ജയകുമാർ വഴി- ജയകുമാറും അവിടുത്തെ ജീവനക്കാരും വരികയും അതിന് പെട്ടെന്നൊരു നടപടി സ്വീകരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. സൈഡിലെ പുല്ലുകൾ ജെ സി ബി ഉപയോഗിച്ച് മാറ്റുകയും വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടി സൈഡിലെ ഓട പുനർനിർമ്മിക്കുകയും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇന്നിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും ബന്ധപ്പെട്ടതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്ന നടപടികൾ പൂർത്തീകരിച്ചു.
പ്രദേശവാസികളുടെ പരാതി നിരന്തരം ഉണ്ടായിട്ട് പഞ്ചായത്തിന് നോട്ടീസ് കൊടുക്കുക, നിരവധി തവണ നോട്ടീസ് റോയി കൊടുത്തിട്ടുള്ളതാണ്. റോയി ആ നോട്ടീസിനെ യാതൊരുവിധ മാനദണ്ഡങ്ങളും കൽപ്പിക്കാതെ വീണ്ടും കൃ- പുൽകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിൽ നിന്ന് അടിയന്തരമായിട്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇൻചാർജാണ് ഞാനിപ്പോൾ വഹിക്കുന്നത്. അതോടൊപ്പം പഞ്ചായത്തിന്റെ ഏഹ്, ജൂനിയർ സൂപ്രണ്ട് പ്രവീൺ ധനപാലനുണ്ട്, വാർഡ് ക്ലർക്ക് റനിതയുണ്ട്. ഞങ്ങൾ ഉൾപ്പെടെ വന്ന് പ്രദേശവാസികളെല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് രാവിലെ തന്നെ ഈ പ്രദേശം സന്ദർശിച്ചപ്പോൾ ഇവിടുത്തെ അപകടാവസ്ഥ വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ ജെ സി ബി വിളിച്ച് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ഏഹ്, കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള സർവ്വ ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ജനകീയ സമിതി ഭാരവാഹികളായ സാബു മാലിയിൽ, മിലൻ ജേക്കബ്, ശ്രീജിത്ത് എം ആർ, ബൈജു ജോസഫ്, സന്തോഷ് മണി, ലിൻസ് ജോൺ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നാട്ടുകാർ സംഘടിച്ചെത്തിയത്.